ഹലോ എവരിവൺ, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. Welcome to Priya Passion and Relaxation. ഖത്തറിലുള്ള നാഷണൽ ലൈബ്രറിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാ ഇതൊക്കെയാണ് ലൈബ്രറിയുടെ പുറത്തെ കാഴ്ചകൾ. മെട്രോ സ്റ്റേഷൻ ഡയറക്റ്റായിട്ട് ലൈബ്രറിയിലേക്ക് തന്നെയുണ്ട്. മെട്രോ സ്റ്റേഷൻ നിന്ന് ഒരു റോഡ് ക്രോസ് ചെയ്താൽ ലൈബ്രറിയുടെ പുറത്തേക്ക് എത്തുകയാണ്. ഇതാ ലൈബ്രറിയുടെ പുറത്തുനിന്ന് നോക്കുകയാണെങ്കിൽ വലിയൊരു ട്രെയിൻ പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രയും വലിയ ഹ്യൂജ് ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ്. You cannot imagine, അത്രയും വലിയൊരു ബിൽഡിംഗ് ആണ്. ഒരു സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ കാണുന്നുണ്ട്. മറ്റേ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അതേപോലെ ഒരു വ്യൂ, ലോങ് ഒരു ട്രെയിൻ പോലെ തന്നെ എനിക്ക് ട്രെയിനായിട്ട് ഉപമിക്കാനാണ് എനിക്ക് തോന്നുന്നത്. പുറത്തിങ്ങനെ സ്റ്റോൺസ് ഒക്കെ വിരിച്ച് അത്യാവശ്യം ചെടികളൊക്കെ വെച്ചിട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അടുത്ത മറ്റേ സൈഡിലേക്കുള്ള വ്യൂ ഇതാ ഇങ്ങനെയാണുള്ളത്. ഭയങ്കര കുറേ ഏരിയ ഉള്ളൊരു വലിയ ലൈബ്രറിയാണ്. നമുക്ക് മെല്ലെ അകത്തോട്ട് ചെന്ന് അകത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. എൻട്രൻസിനടുത്തായിട്ട് തന്നെ ഇതുപോലൊരു ചെറിയൊരു ഫൗണ്ടനൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബുക്കുകളുടെ ഒരു മായാപ്രപഞ്ചം ഈ ലൈബ്രറിക്ക് അകത്ത് കയറിയപ്പോൾ എനിക്ക് തോന്നിയത് അതാണ്. ഒരുപാട് സ്റ്റാക്സ് ആയിട്ട് ഒത്തിരി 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 ബുക്സാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. എല്ലാ സെക്ഷൻസും സെപ്പറേറ്റ് ആക്കി ആൽഫബറ്റിക്കൽ ഓർഡറിലും അതുപോലെ ഇതാ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ സ്റ്റെപ്സ് കയറി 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 ഓരോ സെക്ഷനിലേക്കും പോവാം. നമുക്കിതുപോലെ ഇങ്ങനത്തെ മെഷീൻസ് വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ബുക്ക് സെർച്ച് ചെയ്യാനും പറ്റും. പല പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരുപാട് ബുക്സ് ഇവിടെ കാണാം. പിന്നെ നമുക്ക് ട്രോളിയൊക്കെ എടുത്തിട്ട് പോകാനാണെങ്കിൽ അതുപോലുള്ള റാംസ്, ഇതാ ഇതൊക്കെ റാംസ് ആണ് ഈ കാണുന്നത്. റാംസിലൂടെ നമുക്ക് മുന്നോട്ട് പോയി ഒക്കെ നോക്കാൻ പറ്റുന്നതാണ്. ഇത് ഈ ലൈബ്രറി ഒന്ന് ശരിക്കൊന്ന് ഈ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ കണ്ട് മനസ്സിലാക്കാൻ തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും. എന്നിട്ട് വേണം നമുക്ക് പിന്നെ നമുക്ക് വേണ്ട സ്പെസിഫിക് ഡിപ്പാർട്ട്മെന്റിലൊക്കെ പോയി നോക്കാൻ വേണ്ടിയിട്ട്.
എന്താ പറയണ്ടേന്നറിയില്ല, അത്രയും വിപുലമായ ബുക്സിന്റെ കളക്ഷനാണ് ഞാൻ ഈ ലൈബ്രറിയിൽ കണ്ടത്. കാലത്തിനനുസരിച്ചിട്ട് എല്ലാ ലൈബ്രറിയുടെയും അറേഞ്ച്മെന്റ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ ലൈബ്രറിയിൽ പോയാൽ കീപ് സൈലൻസ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് ഉണ്ടാവും, ലൈബ്രറിയൻ ഉണ്ടാവും എപ്പോഴും നമ്മളെ വോൺ ചെയ്തുകൊണ്ടിരിക്കാൻ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇപ്പോഴത്തെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിസ്കഷൻ ഹബ്സ് ഉണ്ട്, ഡിസ്കഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അറേഞ്ച്മെന്റ്സ് ഉണ്ട്. ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പഴയ കൊളീഗ്സൊക്കെ അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് പുതിയ കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നത് കണ്ടു. അങ്ങനെ സ്കൂൾസിൽ നിന്നൊക്കെ വന്നിട്ട് ടീച്ചേഴ്സിനാണെങ്കിലും സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിലും അവിടെ വന്നിട്ടിരുന്ന് ഡിസ്കസ് ചെയ്തിട്ടും കൺക്ലൂഷൻസിലെത്താൻ അങ്ങനെ ഡിസ്കഷനുള്ള ഫെസിലിറ്റീസും കൂടെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. വലിയ വലിയ ലൈബ്രറീസിലൊക്കെ ഇപ്പം അങ്ങനെ ഡിസ്കഷന് വേണ്ടിയിട്ടുള്ള ഏരിയ ഒക്കെയാണ് കാണുന്നത്. ഇതെൻ്റെ പഴയ കൊളീഗ്സാണ്, എല്ലാവരെയും കണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിലും കൂടിയാണ് ഞാനിത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ആ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഈ ഇത്രയും വലിയ ലൈബ്രറിയിലും അവർ ചെയ്തിട്ടുണ്ട്. ഇത് അതുകൂടാതെ കുറച്ച് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇതാ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഹണി കോമ്പ് പോലെ അല്ലെങ്കിൽ മെയ്സ് പോലെ അങ്ങനെ എന്താ പറയണ്ടേ, അങ്ങനെ ഒരു സ്ട്രക്ചറാണ് കണ്ടത് താഴെ. ഇത് നല്ല ഡീപ്പാണ്. അവിടെയും ബുക്സൊക്കെ ഇതാ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈഗർനെസ് തോന്നി അവിടെ ഒന്ന് ചെന്ന് നോക്കണം എന്നൊക്കെ. അങ്ങനെ ഒരു നല്ല ഡെപ്തിലാണ് അതുള്ളത്. ഒരു ബേസ്മെന്റ് പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ മേലെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. ഇത് കംപ്ലീറ്റ് ഫ്ലോർ പ്ലാൻ ആണ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. സെൽഫ് ബോറോയിങ് സ്റ്റേഷൻസും ഇവിടെയുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് സെൽഫ് ബോറോയിങ് ചെയ്തിട്ടും ബുക്സ് എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. റിട്ടേണിന് വേണ്ടിയിട്ടുള്ള വേറെ ഒരു സ്റ്റേഷൻ ഇതാ ഇതുപോലെ ഇരിക്കുന്നുണ്ട്. അതും ഓരോയിടത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതാ ഡിസ്കഷന് വേണ്ടിയിട്ടും ലാപ്ടോപ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. വളരെ സ്പിക്ക് ആൻഡ് സ്പാൻ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതാണ് അതിൻ്റെ അട്രാക്ഷൻ. വലിയ ഏരിയ ആണെങ്കിലും എവിടെ ഒന്നും ബുക്സ് മാറ്റി വെച്ചിട്ടോ അങ്ങനെ ഒന്നും കാണാനില്ല. വളരെ നീറ്റായിട്ടാണ് ഇവർ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഏരിയ എക്സ്ക്ലൂസീവ്ലി ഫിഫ വേൾഡ് കപ്പിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിൽ അതിനുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ജേഴ്സീസ് എന്തൊക്കെയായിരുന്നു, ഏതൊക്കെയാണ് സ്റ്റേഡിയം, സ്റ്റേഡിയത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതാ ഇതുപോലെ ഓരോ സ്റ്റേഡിയവും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഡിസ്പ്ലേയിലുണ്ട്. ശരിക്കും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് നല്ലൊരു ഇൻഫർമേഷനാണ്. ഇത്തവണ ആക്ച്വലി ഫിഫ വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് ഖത്തർ ഒരുപാട് പുതിയ പുതിയ സ്റ്റേഡിയംസ് പല ഇടത്തായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കംപ്ലീറ്റ് സെക്ഷൻ നമ്മുടെ ഫിഫ വേൾഡ് കപ്പിൻ്റെ ഡീറ്റെയിൽസ് തന്നെ ആയിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ മോഡലാണ്. പിന്നെ ഇത് അടുത്ത് വരുന്നത് അൽബയാത്ത് സ്റ്റേഡിയം, അതിൻ്റെ പിന്നാലെ ലുസൈൽ സ്റ്റേഡിയം. അങ്ങനെ എല്ലാ സ്റ്റേഡിയത്തിൻ്റെയും മോഡൽസ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് മൈന്യൂട്ട് ഡീറ്റെയിൽസ് അടക്കം അതിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
ലൈബ്രറിക്ക് അകത്ത് തന്നെ ഒരു കഫ്റ്റീരിയ ഉണ്ട്. കുട്ടികൾക്കൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ക്യൂബിക്കൽ സ്വിങ്സ് ഒക്കെ അതിനകത്തുണ്ട്. ലൈബ്രറിയിലെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. എൻ്റെ കൂടെ നിങ്ങളും ഈ ഖത്തർ നാഷണൽ ലൈബ്രറിയിലുള്ള കാഴ്ചകൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.